എല്ലാ കൂട്ടുകാർക്കും ദേവരാഗത്തിലേക്ക് സ്വാഗതം. നടിയും ബിഗ് ബോസ് താരവുമായ ധന്യ മേരി വർഗീസിന്റെയും കുടുംബത്തിന്റെയും സ്വത്തുവകകൾ ED കണ്ടുകെട്ടി. ഫ്ളാറ്റ് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടാണ് പട്ടത്തും പേരൂർക്കടയിലുമുള്ള സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. വിവാഹത്തിന് മുൻപേ മലയാള സിനിമയിലും ടെലിവിഷൻ രംഗത്തും സ്വന്തം സ്ഥാനം ഉറപ്പിച്ച നടിയാണ് ധന്യ മേരി വർഗീസ്. സീതാ കല്യാണം, ദൈവത്തിന്റെ സ്വന്തം ദേവൂട്ടി തുടങ്ങി നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ ബിഗ് ബോസിലെ കരുത്തുറ്റ ഒരു മത്സരാർത്ഥി കൂടിയായിരുന്നു ധന്യ. കേരളത്തിൽ മൂവാറ്റുപുഴയ്ക്കടുത്തുള്ള കൂത്താട്ടുകുളത്ത് വർഗീസിന്റെയും ഷീബയുടെയും മകളാണ് ധന്യ. ജൂനിയർ ആർട്ടിസ്റ്റായി കരിയർ ആരംഭിച്ച് സ്വപ്നം കൊണ്ട് തുലാഭാരം എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തി. തലപ്പാവ് എന്ന ചിത്രത്തിലൂടെയാണ് അവർ ശ്രദ്ധേയയായത്. പിന്നീട് Vairam, fight for justice, Kerala cafe, Nayakan തുടങ്ങിയ നിരവധി മലയാള ചിത്രങ്ങളിൽ അഭിനയിച്ചു. തിരുടി എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്. വിവാഹശേഷവും അഭിനയം തുടർന്നു. 2003 മുതൽ അഭിനയരംഗത്തുള്ള നടി പിന്നീടാണ് ജോണിനെ വിവാഹം കഴിക്കുന്നത്. അതിനുശേഷമാണ് ധന്യ പല വാർത്തകളിലും നിറഞ്ഞു നിന്നത്. ചെന്നു കയറുന്ന വീട്ടിലെ വീടും വീട്ടുകാരുമെല്ലാം തന്റെ കൂടിയാണെന്ന് വിശ്വസിക്കുന്ന നാട്ടിൻപുറത്തെ പെൺകുട്ടികളിൽ ഒരാളാണ് ധന്യയും. അതുകൊണ്ടാണ് ജോണിന്റെ കുടുംബത്തിലെ ബിസിനസ് ഏറ്റെടുക്കാനും അതിന്റെ എല്ലാമെല്ലാമായി മാറാനും ധന്യ നിന്നത്. തനിക്കറിയാവുന്ന കോണ്ടാക്റ്റുകൾ ഉപയോഗിച്ച് അവർക്ക് നല്ലൊരു ബിസിനസ് വർദ്ധിക്കാൻ ആകുമെങ്കിൽ കഴിയട്ടെ, അങ്ങനെയൊരു സഹായമാകുമല്ലോ എന്ന് കരുതി. അങ്ങനെ ചെയ്തതുകൊണ്ട് ധന്യയ്ക്കും കിട്ടി ഒരു എട്ടിന്റെ പണി. ധന്യ മാത്രമല്ല ഇവിടെ കുറ്റം ചെയ്തത്. ഭർത്താവും അമ്മായിയച്ഛനും ഭർത്താവിന്റെ അനുജനുമെല്ലാം ഇതിൽ ഉൾപ്പെട്ടവരാണ്. എന്നാൽ മറ്റാരുടെയും പേരുകൾ ഇപ്പോൾ കേൾക്കുന്നുമില്ല. ധന്യ മാത്രമാണ് കുറ്റം ചെയ്തത് എന്നാണ് പൊതുസമൂഹത്തിന് മാധ്യമങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. അവർ ആളുകളെ പറ്റിച്ചു, കോടികൾ നഷ്ടപ്പെടുത്തി എന്നത് സത്യമാണ്. എന്നാൽ ധന്യ ചെയ്തത് എത്രമാത്രം? താൻ ചെന്ന് കയറിയ വീട്ടിൽ ഭർത്താവിനും കുടുംബത്തിനും സഹായം ചെയ്തത് ഈ രീതിയിൽ അവർക്ക് തന്നെ പണിയാകുമെന്ന് കരുതിയില്ല. തന്റെ പേര് ഇതിൽ അനാവശ്യമായി ചേർത്തിരിക്കുകയാണെന്ന് നടി അഭിപ്രായപ്പെടുന്നു. ധന്യയുടെ ഭാഗത്താണ് ന്യായം എന്നാണ് ഒരു സാധാരണ പ്രേക്ഷകൻ എന്ന നിലയിൽ നമുക്ക് തോന്നുന്നത്. ഇതുപോലുള്ള സിനിമ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.